നമസ്കാരം. ഇ.പി. ജയരാജൻ ആത്മകഥാ വിവാദത്തിൽ എന്താണ് സംഭവിച്ചത്? ചിറ്റപ്പന് ഇതൊരു പുത്തരിയൊന്നും അല്ലല്ലോ. ഇത്തരത്തിൽ പലതും സംഭവിക്കുക അദ്ദേഹത്തിന്റെ വായ്ത്താരികളിലും ജീവിതത്തിലും ഒക്കെ സർവ്വസാധാരണമായി കഴിഞ്ഞിട്ടുണ്ട്. അത് ട്രോളുകൾക്ക് വിധേയമാവുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ പിന്നിലൊരു സത്യത്തിന്റെ ത്രെഡ് ഉണ്ടാകും. അതെന്താണ് എന്ന് നമുക്ക് ഇപ്പോൾ അന്വേഷണത്തിൽ നിന്നൊന്നും വ്യക്തമാകാൻ പോകുന്നില്ല. നമുക്ക് ഊഹിക്കുകയേ നിവൃത്തിയുള്ളൂ. DC books EP. ജയരാജന്റെ അടുക്കൽ ഒരു ആത്മകഥ എഴുതണം എന്ന് ആവശ്യപ്പെട്ട് ചെല്ലണം എന്നുണ്ടെങ്കിൽ, ഇ.പി. ജയരാജൻ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ വളരെ പ്രതിഷ്ഠിക്കപ്പെട്ട നേതാക്കന്മാരെ പോലെ വലിയ ഒരു പദവിയോ സാമൂഹ്യ സേവനമോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി പദം പോലെയുള്ള പദവികളോ ഒന്നും വഹിച്ചിട്ടുള്ള ഒരാളല്ല. പിന്നെ എന്താണ് അതിൽ സംഗതമായിട്ടുള്ളത്? ഇ.പി. ജയരാജൻ പിണറായി വിജയനോളം സീനിയോറിറ്റിയുള്ള ഒരു നേതാവാണ്. അദ്ദേഹത്തോടൊപ്പം നിൽക്കുകയും ചെയ്തതിന്റെ ഫലമായി പല പദവികളിലും ഇരിക്കുന്നതിനും മന്ത്രിയാകുന്നതിനും വളരെ വിവാദപരമായ സ്വന്തക്കാരെ നിയമിച്ചു എന്നുള്ള ഒരു അപവാദം കേട്ടിട്ടും വീണ്ടും മന്ത്രിയാക്കുകയും അതിനുശേഷം രണ്ടാമത്തെ മന്ത്രിസഭയിൽ മന്ത്രിസ്ഥാനം കൊടുക്കാൻ കഴിയാതെ വന്നപ്പോൾ അദ്ദേഹത്തെ LDF കൺവീനറാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നതിനപ്പുറം കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ തലയെടുപ്പുള്ള ഒരു നേതാവോ ബൗദ്ധികമായ സംഭാവനകൾ നൽകിയ ഒരു ബുദ്ധിജീവിയോ ഒന്നുമല്ല. ഇനി അക്കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കിയാൽ സിപിഎമ്മിന്റെ നേതൃനിരയിൽ പഴയകാല നേതാക്കളെ ഒഴിച്ചു നിർത്തിയാൽ പിന്നീട് തലയ്ക്കകത്ത് എന്തെങ്കിലുമുള്ള ഒരു നേതാവ് അടുത്ത കാലത്തെങ്ങും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും രാഷ്ട്രീയ സംഭവ വികാസങ്ങളോ ചരിത്രപരമായ സംഗതികളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ വെറും ക്യാപ്സൂളുകൾ കൊടുക്കാനല്ലാതെ ശരിയായ മറുപടി കൊടുക്കാൻ കഴിയുന്ന സാഹചര്യവും നിലവിലില്ല. പിന്നെ എന്താണ് ഇതിന്റെ പിന്നിലെ ചേതോവികാരം? ഇ.പി. ജയരാജനെ പടിപടിയായി അദ്ദേഹത്തിന്റെ കഴിവില്ലായ്മ കൊണ്ട്, ഉദാഹരണത്തിന് മുഹമ്മദ് അലി മരിച്ചു എന്ന് പറയുമ്പോൾ ഏതോ ഒരു മുഹമ്മദ് അലിയുടെ കഥ പറഞ്ഞുകൊണ്ട് അദ്ദേഹം എളിഭ്യനാകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതുപോലെ തന്നെ സമൂഹത്തിലെ പല സംഭവ വികാസങ്ങളെക്കുറിച്ചും ഉള്ള അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ ഒരു യാതൊരുവിധ ബുദ്ധിയുമുള്ള ഒരാളിന്റെ പ്രതികരണങ്ങൾ അല്ലാതെ ആയിത്തീർന്ന സന്ദർഭങ്ങൾ ധാരാളമുണ്ട്. എന്നാൽ പലപ്പോഴും സംസാരിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ നിരവധി പദവികളിൽ നിന്നും ഇകഴ്ത്തപ്പെട്ട്, താഴ്ത്തപ്പെട്ട്, ഡീപ്രമോട്ട് ചെയ്യപ്പെട്ട് അദ്ദേഹം വളരെയധികം പ്രതിഷേധ സൂചകമായി നടപടികളിൽ ഒക്കെ പരിപാടികളിൽ ഒക്കെ പങ്കെടുക്കാതെ ഇരുന്നു വരുന്ന ഒരു സാഹചര്യമായിരുന്നു. സിപിഎമ്മിൽ സംസ്ഥാന സെക്രട്ടറിയുടെ പദവി ഒഴിവ് വന്നപ്പോൾ ഇദ്ദേഹം യോഗ്യനായിരുന്നുവെങ്കിൽ ഇദ്ദേഹത്തെ പരിഗണിക്കുമായിരുന്നു. ഇദ്ദേഹം ആ സ്ഥാനം കൈകാര്യം ചെയ്യുവാൻ പറ്റിയ ഒരാളല്ല എന്ന് പാർട്ടിക്ക് ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് അന്ന് എ വിജയരാഘവനെ താൽക്കാലിക സെക്രട്ടറിയുടെ ചുമതല കൊടുത്തത്.
വിജയരാഘവൻ ചെറിയ പ്രായത്തിൽ യുവാവായിരുന്നപ്പോൾ ഒക്കെ വളരെ നല്ല പ്രകടനം നടത്തിയെങ്കിലും അദ്ദേഹത്തെ പാർട്ടിയുടെ ആക്ടിംഗ് സെക്രട്ടറിയായി ആ സ്ഥാനത്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒരു പൊതുവേദികളിലും സംസാരിക്കാൻ കഴിയാത്ത, പത്രപ്രവർത്തകരോട് ഇടപെടാൻ കഴിയാത്ത, മര്യാദയ്ക്ക് സംസാരിക്കാൻ കഴിയാത്ത, അബദ്ധങ്ങൾ മാത്രം പുലമ്പുന്ന, അതുപോലെ തന്നെ പെട്ടെന്ന് വികാരം കൊള്ളുന്ന, ദേഷ്യപ്പെടുന്ന ഒരു രീതിയിലാവുകയും അദ്ദേഹത്തെ ആ സ്ഥാനത്ത് ഇരുത്താൻ പറ്റാത്ത ഒരാളാണെന്ന് സ്വയം തെളിയിക്കുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ ഇ.പി. ജയരാജനും ആ സ്ഥാനം കൊടുക്കാൻ കഴിയുന്ന ഒരു സ്ഥിതിയായിരുന്നില്ല. അത് അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിച്ചതുകൊണ്ടാണ്. അങ്ങനെയാണ് നമ്മുടെ ഗോവിന്ദൻ മാസ്റ്റർ സംസ്ഥാന സെക്രട്ടറിയായി വരുന്നത്. അന്ന് മുതൽക്ക് തന്നെ ഊച്ചിക്കറിവ് എടുത്ത് നടക്കുന്ന ഒരു സ്ഥിതിയിലായിരുന്നു ഇ.പി. ജയരാജൻ. അത് പിന്നീട് പല പല അവസ്ഥാവിശേഷങ്ങളുണ്ടായി. അദ്ദേഹം പരിപാടികൾക്കൊന്നും പങ്കെടുക്കുകയില്ല. LDF കൺവീനറായിട്ടും പ്രധാനപ്പെട്ട പരിപാടികളിലും യാത്രകളിലും ഒന്നും പങ്കെടുക്കാതെ ഒരു പിണങ്ങി നിൽക്കുന്ന സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പതുക്കെ പതുക്കെ പാർട്ടിയെയും അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട നേതാക്കന്മാരെയും പിണറായി വിജയനെയും ഒക്കെ കുറ്റപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു. ഒരുപക്ഷെ അദ്ദേഹം BJPയിലേക്ക് പോയേക്കുമോ എന്നുള്ള സ്ഥിതിവിശേഷം തന്നെ ഉണ്ടായി. അങ്ങനെ പാർട്ടിയെ കുറ്റപ്പെടുത്തുന്ന ഒരു നിലപാട് അദ്ദേഹത്തിനുണ്ട് എന്ന് കണ്ടതുകൊണ്ടാണ് DC books അദ്ദേഹത്തിന്റെ ആത്മകഥ തങ്ങൾ പ്രസിദ്ധീകരിക്കാം എന്ന ഒരു അഭിപ്രായവുമായി അങ്ങോട്ട് ചെല്ലുന്നത്. അല്ലാതെ തലയെടുപ്പുള്ള ഉന്നതനായ ഒരു വ്യക്തി, ഉന്നതമായ വ്യക്തിത്വമുള്ള ഒരാൾ, അല്ലെങ്കിൽ ബുദ്ധിജീവിയായ ഒരാൾ, ഇത്തരത്തിലൊന്നും ഒരു ആത്മകഥയ്ക്കും കേരളീയ സാമൂഹ്യ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഇ.പി. ജയരാജന്റെ ആത്മകഥയ്ക്ക് ഒരു പ്രസക്തിയും ഇല്ല. ഇദ്ദേഹം പാർട്ടിയെ എന്തെങ്കിലുമൊക്കെ പറയും, വിവാദങ്ങളുണ്ടാകും, ഒരുപക്ഷെ പാർട്ടിയിൽ നിന്ന് പുറത്താകാൻ പോവുകയാണ്, അല്ലെങ്കിൽ പാർട്ടി അദ്ദേഹത്തെ ക്രമേണ ക്രമേണ ഒഴിവാക്കി വരികയാണ് എന്ന് പറയുന്ന സാഹചര്യത്തിൽ CPM-നെതിരെ അദ്ദേഹം പറയുന്ന വാക്കുകൾക്കൊരു വിലയുണ്ടാകും, അത് വായിക്കാൻ ആളുണ്ടാകും എന്ന് കണ്ടിട്ടാണ് DC books അദ്ദേഹത്തെ സമീപിക്കുന്നത്. അല്ലാതെ അദ്ദേഹത്തിന്റെ ആത്മകഥയ്ക്ക് കേരളത്തിൽ യാതൊരു പ്രസക്തിയും ഇല്ല. അപ്പോൾ ഇ.പി. ജയരാജനെ വിലയിരുത്തി കഴിഞ്ഞപ്പോൾ ധാരാളം നിലവാരമുള്ള പുസ്തകങ്ങൾ ഇറക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ പ്രസിദ്ധീകരണശാലയെ സംബന്ധിച്ചൊരു വെല്ലുവിളിയുണ്ട്. ഇ.പി. ജയരാജൻ എഴുതിയാൽ അക്ഷരം അറിയാൻ വയ്യാത്ത ഒരാൾ 7ാം ക്ലാസ് പരീക്ഷ എഴുതുന്നത് പോലെ ആയിരിക്കും ഈ ആത്മകഥ എഴുതി വന്നു കഴിഞ്ഞാൽ. അത് പ്രസിദ്ധീകരണ യോഗ്യം ആയിരിക്കുകയില്ല. അപ്പോൾ പിന്നെ എന്താണ്? അപ്പോഴാണ് ഗോസ്റ്റ് റൈറ്റിംഗ് എന്ന് പറയുന്ന ഒരു സംഭവം വരുന്നത്. ഗോസ്റ്റ് റൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ പ്രശസ്തന്മാർക്ക് വേണ്ടി അപ്രശസ്തരായ വ്യക്തികൾ, കാര്യവിവരമുള്ള ആരെങ്കിലും അദ്ദേഹത്തിന്റെ പേരിൽ എഴുതി കൊടുക്കുന്ന ഒരു ഏർപ്പാടാണ് ഗോസ്റ്റ് റൈറ്റിംഗ്. അതിന് CPM-നോട് ആഭിമുഖ്യമുള്ള അല്ലെങ്കിൽ CPM-ന്റെ കാര്യങ്ങൾ അറിയാവുന്ന ഒരു പത്രപ്രവർത്തകനെ രണ്ടുപേരും കൂടെ ചേർന്ന് തെരഞ്ഞെടുക്കുന്നു. തെരഞ്ഞെടുത്ത ശേഷം അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഒന്നുകിൽ റെക്കോർഡ് ചെയ്തോ അല്ലെങ്കിൽ നേരിട്ട് പറഞ്ഞു കേൾപ്പിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാകും. അങ്ങനെ ചെയ്തിട്ടുള്ള സംഗതികൾ അദ്ദേഹം വളരെ നല്ല ഭാഷാശൈലിയിൽ എഴുതി ഉണ്ടാക്കും. അങ്ങനെ ഒരു 184 പേജ് അല്ലെങ്കിൽ അതിൽ കുറച്ച് അദ്ദേഹം എഴുതി ഉണ്ടാക്കുന്നു. എഴുതി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? സ്വാഭാവികമായും താൻ എഴുതിയ സംഗതികൾ, വിവാദപരമായ പരാമർശങ്ങൾ, അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ വ്യക്തി ചരിത്രം, അദ്ദേഹത്തിന് മറ്റുള്ള പ്രശസ്തരായ വ്യക്തികളുമായിട്ടുള്ള അടുപ്പങ്ങൾ, സംഭവ വികാസങ്ങൾ, ഇതൊക്കെ അദ്ദേഹം തന്നെ പറഞ്ഞു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ എഴുതിയുണ്ടാക്കിയ സംഗതി DC ബുക്സിന്റെ പ്രസിദ്ധീകരണ വിഭാഗത്തിന്റെ ചുമതലയുള്ള എഡിറ്റർമാരെ കാണിക്കുന്നു. അപ്പോൾ അതൊരു സാമ്പിളാണ്. അത് മതിയോ, ആ ശൈലിയിൽ മതിയോ, അതോ കുറച്ചുകൂടി ഗൗരവം കൂട്ടി വേണോ, അതോ അതിനകത്ത് നർമ്മം കലർത്തണോ, ഇത്തരം സംഗതികളൊക്കെ തീരുമാനിക്കപ്പെടുന്നത് ഈ ഒരു ചർച്ചയിൽ. അപ്പോൾ വിവാദം കത്തി പടരാൻ സാധ്യതയുള്ള ഒന്നാണ് ഇത് എന്ന് മനസ്സിലാക്കിയിട്ട് നല്ല ഒരു അവസരം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് ദിവസമാണ്. അന്ന് അത്രയധികം ആളുകൾ രാഷ്ട്രീയ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു ദിവസമാണ്. മാത്രമല്ല, BJPയുമായി അതിൻ്റെ പ്രഭാരിയായ ജാവ്ദേക്കറുമായി താൻ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് ഒരു വെടിപൊട്ടിച്ചത് ഇതിനു മുമ്പുള്ള ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസമാണ്. അപ്പൊ അങ്ങനെ തെരഞ്ഞെടുപ്പ് ദിവസം വെടിപൊട്ടിച്ച ചരിത്രമുള്ള ഒരാളിന്റെ ആത്മകഥാ പുസ്തകം, അതിനെ സംബന്ധിച്ച പ്രസിദ്ധീകരണ വിവരങ്ങൾ പുറത്തുവിടാൻ പറ്റിയ ദിവസം ഈ തെരഞ്ഞെടുപ്പ് ദിവസമാണ്, ഉപതെരഞ്ഞെടുപ്പ് ദിവസമാണ് എന്ന് DC മനസ്സിലാക്കിക്കൊണ്ട് അന്ന് ഞങ്ങളിങ്ങനെ ഒരു പ്രസിദ്ധീകരണം നടത്താൻ പോകുന്നു, EP ജയരാജന്റെ ആത്മകഥ അടുത്ത് തന്നെ വരും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്നു. ആ പോസ്റ്റ് ഇടുന്നതോടുകൂടി ഈ വിവാദം ചൂടുപിടിക്കുന്നതിന് വേണ്ടി ഒരു കാരണവശാലും ഒരു പ്രൊഫഷണൽ സ്ഥാപനമായ DC books അതുവരെ എഴുതിയ 184 പേജുകളും അതുപോലെ തന്നെ ഡോക്ടർ സരിനെ കുറിച്ചുള്ള അഭിപ്രായവും ഒന്നും പുറത്തുവിടാനൊരു സാധ്യതയുമില്ല. വലിയ വിവാദങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പുസ്തകം ഞങ്ങൾ പ്രസിദ്ധീകരിക്കും എന്ന് പറയുകയല്ലാതെ അതിനപ്പുറത്തേക്ക് എഴുതപ്പെട്ട പേജുകൾ, കാരണം ഒരു സിനിമയുടെ ഉള്ളടക്കം റിലീസ് ചെയ്യുന്നത് പോലെയാണ്, പ്രീ റിലീസിന് മുമ്പേ പുറത്തുവിടുന്നതിന് തുല്യമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ അത് എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ആ പത്രപ്രവർത്തകന്റെയോ അല്ലെങ്കിൽ അത് പിന്നീട് പരിശോധിക്കുന്നതിന് ഇടയിൽ ആരുടെയെങ്കിലുമോ കയ്യിൽ പെട്ടതും അവർ ആരെങ്കിലും ആകാനാണ് സാധ്യത. ഇങ്ങനെ പുറത്തുവിട്ടിരിക്കുക എല്ലാ ആളുകളുടെയും കൈകളിൽ, പത്രപ്രവർത്തകരുടെ എല്ലാം കൈകളിൽ ഈ എഴുതപ്പെട്ട 184 പേജോളം വരുന്ന അദ്ദേഹത്തിന്റെ ആത്മകഥ അംശങ്ങൾ ഉൾക്കൊള്ളുന്ന ഭാഗം എന്ന നിലയിൽ കുറെ പേജുകൾ എത്തിച്ചേരുകയും ചെയ്യുന്നു. അപ്പോൾ എഗ്രിമെന്റ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് EP Jayarajan മറുപടി കൊടുക്കുന്നു. പാർട്ടി പരിശോധിക്കുന്നു. പാർട്ടിക്ക് എപ്പോഴും സംശയമാണ്. കാരണം പാർട്ടി തീരുമാനിക്കുന്ന വിചാരിക്കുന്ന കാര്യം തന്നെയാണ് ശരി. EP Jayarajan അറിയാതെ DC books പോലെയുള്ള ഒരു സ്ഥാപനം ഒരിക്കലും ഇത്തരമൊരു പ്രസിദ്ധീകരണത്തിന് ഇറങ്ങിപ്പുറപ്പെടുകയില്ല. ഒരു പ്രമുഖനായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ പുസ്തകം പ്രസിദ്ധീകരിക്കുമ്പോൾ ആദ്യം എഗ്രിമെന്റ് എഴുതി ഒപ്പിട്ടതിന് ശേഷം ആയിരിക്കില്ല. അദ്ദേഹവുമായി ചർച്ച നടത്തുന്നു. പ്രാഥമികമായി എഴുതപ്പെട്ട എഗ്രിമെന്റിന് ഉപരി വാക്കാൽ ഒരു എഗ്രിമെന്റ് ഉണ്ടാവുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയുമാണ്. അതിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിൽ പ്രസിദ്ധീകരിക്കുന്നതിന് തൊട്ട് മുമ്പായിരിക്കും ലിഖിതമായ ഒരു എഗ്രിമെന്റിൽ ഒപ്പുവയ്ക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ഒപ്പുവെക്കാൻ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ വിവാദമുണ്ടാകുന്നത്. ഈ വിവാദത്തിൽ പാർട്ടിയിൽ നിൽക്കുന്നിടത്തോളം കാലം EP ജയരാജന് രക്ഷപ്പെട്ടേ പറ്റൂ. അതുകൊണ്ട് DC ബുക്സിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം ഒരു വിശദീകരണവുമായി രംഗത്ത് വരുന്നു. ആ വിശദീകരണം പാർട്ടിക്ക് പോലും ബോധ്യമുള്ള ഒരു കാര്യമല്ല, പാർട്ടി അത് അംഗീകരിക്കുന്നും ഇല്ല. എന്നിട്ട് അദ്ദേഹം DGPക്ക് ഒരു പരാതി കൊടുക്കുന്നു ഇത് സംബന്ധിച്ച്. ഇതിൽ ഗൂഢാലോചനയുണ്ട്. ഏറ്റവും ഒടുവിലൊക്കെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ടൈംസ് ഓഫ് ഇന്ത്യ ഇതിൽ ഗൂഢാലോചനയിൽ പങ്കെടുത്തിരിക്കുക. ഏത് ടൈംസ് ഓഫ് ഇന്ത്യ, എന്ത് ടൈംസ് ഓഫ് ഇന്ത്യ, അവർക്ക് എന്താണ് ഇവിടെ ബന്ധം എന്നൊന്നും നമുക്ക് മനസ്സിലാകുന്നില്ല. യഥാർത്ഥത്തിൽ ഇതിനു മുമ്പ് മുഖ്യമന്ത്രിയുടെ ഒരു അഭിമുഖത്തെ സംബന്ധിച്ച വിവാദത്തിൽ എനിക്ക് മനസ്സിലാകുന്നത് ദ ഹിന്ദു എന്ന് പറയുന്ന പത്രം വിവാദത്തിൽ ഉൾപ്പെട്ടു എന്നാണ്.
The Hindu എന്ന് പറയുന്ന പത്രം ഇടതുപക്ഷവുമായി ആഭിമുഖ്യമുള്ള ഒന്നാണ്. അതിന്റെ പേരിൽ ഹിന്ദു ഒക്കെ ഉണ്ടെങ്കിലും അതിന്റെ പിന്നെ എഡിറ്റോറിയൽ രംഗത്തും അതിന്റെ പ്രസിദ്ധീകരണ രംഗത്തുമൊക്കെ ഇടതുപക്ഷ ആഭിമുഖ്യമുള്ളൊരു പത്രമാണ്. അപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ദേശീയ ദിനപത്രം, ഇംഗ്ലീഷ് ദിനപത്രത്തെ ഈ വിവാദത്തിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് എന്തിനാണെന്നൊന്നും നമുക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. ഇവരൊക്കെ ഗൂഢാലോചന നടത്തിയാണ്. ഇദ്ദേഹത്തിനെ ഗൂഢാലോചന നടത്തിയിട്ട് എന്തോ സാധിക്കാനാണ്? എന്തെങ്കിലും ദിവ്യമായ ഒന്ന് ലഭിക്കാൻ ഇടയുണ്ടോ? ദിവ്യമായ ഒന്നും ലഭിക്കാൻ ഇടയില്ല. അപ്പോൾ ഇതിനെയൊക്കെ പലവിധ മേഖലകളിലേക്ക് ഇതിന്റെ ഡയറക്ഷൻ, ദിശ മാറ്റിവിടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചിറ്റപ്പൻ വായിൽ തോന്നുന്നത് വിളിച്ചു പറയുകയാണ്. അപ്പോൾ ഒരന്വേഷണം നടക്കുന്നു. അന്വേഷണത്തിൽ രവി DC ഉള്ള കാര്യം പറഞ്ഞു. ചിറ്റപ്പൻ പറയുന്നത് വസ്തുതകളുമായി യാതൊരു ബന്ധവുമുള്ള കാര്യമല്ല. ഒന്ന്, അദ്ദേഹത്തിന് തൽക്കാലം രക്ഷപ്പെട്ടേ പറ്റും. അതിനുശേഷം ഇപ്പോൾ അദ്ദേഹം പറയുന്നത് പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഒരു ജീവചരിത്രം പ്രസിദ്ധീകരിക്കും, അത് DC ബുക്സിന് കൊടുക്കത്തില്ല. ഏത് DC books വരാനാണ്? നിങ്ങൾ പാർട്ടിയുമായി ബന്ധപ്പെട്ട ഒരു ജീവചരിത്രം പ്രസിദ്ധീകരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിയെ പുകഴ്ത്തി അല്ലാതെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. പാർട്ടിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പാർട്ടിയുമായി അനുവാദത്തോടു കൂടി ഒരു ജീവചരിത്രമോ ആത്മകഥയോ ഒന്നും പ്രസിദ്ധീകരിക്കാൻ സാധ്യമല്ല. അത് പ്രസിദ്ധീകരിക്കാൻ ഏത് പട്ടിയാണ് വരുന്നത്? അതിന് ദേശാഭിമാനി പോലുള്ള ഏതെങ്കിലും പ്രസിദ്ധീകരണ സ്ഥാപനം വന്നെങ്കിലായി, അല്ലാതെ അത് മാതൃഭൂമി പോലും പ്രസിദ്ധീകരിക്കും എന്ന് തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെ പ്രസിദ്ധീകരിക്കും എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. ചുരുക്കത്തിൽ ഈ സംഭവത്തിന്റെ വസ്തുതകളെ നമ്മൾ ക്രോഡീകരിച്ച് പരിശോധിച്ചാൽ EP Jayarajan DC ബുക്സുമായി ബന്ധപ്പെട്ട് വാക്കാൽ ഒരു കരാറുണ്ടാകുന്നു. പാർട്ടിയെ വിമർശിക്കുന്ന ആത്മകഥാംശങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പുസ്തകം ഉണ്ടാകും. അത് അങ്ങനെയാണ് എന്നറിഞ്ഞിട്ടാണ് DC books വരുന്നത്. വാക്കാൽ ഒരു കരാറുണ്ടാവുകയും അതിന് എഴുതാൻ അറിയാവുന്ന ഒരാളെ EP Jayarajan ആത്മകഥ എഴുതിയാൽ ആര് വായിക്കും? അതിനകത്തിലെ കാര്യങ്ങളൊക്കെ ട്രോളുകൾക്ക് ഒരു പക്ഷേ കൊള്ളാമായിരിക്കും. കഴമ്പ് കൊണ്ട് അദ്ദേഹത്തിന് ആത്മകഥ എഴുതാൻ കഴിയും എന്ന് കേരളത്തിൽ ആരും വിശ്വസിക്കുമെന്ന് തോന്നുന്നില്ല.